പ്രിയരെ, ഇന്ന് Mother's Day, അമ്മമാർക്കൊരു ദിവസം. നമ്മുടെ കേരളത്തിന്റെ കൾച്ചറിൽ ഒരു പക്ഷേ അതിന് അത്ര പ്രാധാന്യം തോന്നുകയില്ലായിരിക്കും. പക്ഷേ ഇന്നത്തെ ലോകത്തിന്റെ സ്ഥിതി നോക്കുമ്പോൾ ഒരു മകള് അമ്മയിൽ നിന്നും വേർപെട്ട്, അല്ലെങ്കിൽ മകളോ മകനോ ഒക്കെ അമ്മയിൽ നിന്നൊക്കെ വേർപെട്ട് പിന്നെ അവർ കുടുംബമായി അവർ ജീവിച്ച് അമ്മമാരോടുള്ള ആ ശ്രദ്ധയും സ്നേഹവും അന്യോന്യം പ്രദർശിപ്പിക്കാൻ അവസരം കിട്ടാതെ വരും. അതുകൊണ്ട് വർഷത്തിൽ ഒരു ദിവസം ഉണ്ടാവും Mother's Day. അന്ന് അമ്മയെ ഫോൺ വിളിക്കുന്നവരെയായിരിക്കും, അല്ലെങ്കിൽ അമ്മയെ കാണാൻ പോകുന്നവരാണെങ്കിൽ പോകും, സമ്മാനം കൊടുക്കാവുന്നവരാണെങ്കിൽ പോകും. ഇതൊക്കെ വിദേശ സംസ്കാരത്തിലേക്ക് വന്നിട്ടുള്ളതാണ് Mother's Day. അതുകൊണ്ട് കാര്യമായിട്ട് തന്നെ ബഹുമാനപൂർവ്വം കരുതുന്ന അമ്മമാർ. എൻ്റെ അമ്മയെ ചോദിക്കുമ്പോൾ എപ്പോഴും അനാഥശാലയുമായിട്ടുള്ള ബന്ധത്തിലാണ് ഞാൻ കാണുന്നത്. ഞാൻ ഇംഗ്ലണ്ടിൽ പഠിക്കുന്ന കാലത്ത് ആണ് അമ്മ അമ്മയുടെ സ്വന്തം സ്ഥലം അനാഥശാലയ്ക്കായിട്ട് ഒരു അനാഥശാല ആരംഭിക്കാനായിട്ട് തീരുമാനിച്ച് എഴുതി. അന്നോട് സന്ദർശിച്ചിരുന്ന 1961 ഡിസംബർ, 1968 ജനുവരി ആ പീരീഡിൽ ഇവിടെ സന്ദർശിച്ചുകൊണ്ടിരുന്ന അർഷിമോൻ പാത്രിയർക്കീസിന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തു. എനിക്ക് പാവങ്ങളെ ഒന്ന് നോക്കണം, എല്ലാവരും കൂടി കുറച്ച് കൂട്ടുകാരൊക്കെ കൂടി ഞങ്ങൾ നോക്കാം, പള്ളിക്ക് വേണ്ടി ചെയ്യാം. പക്ഷേ പള്ളി പറഞ്ഞു, ഞങ്ങളൊന്നും അന്വേഷിക്കണ്ട, അതൊക്കെ ആണുങ്ങളുണ്ട്, ആണുങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്നത്, പെണ്ണുങ്ങൾക്ക് വീട്ടിലിരിക്കുക, അടുക്കളയിലിരിക്കുക, ജോലി ചെയ്യുക, അതൊക്കെ മതി. അല്ലാണ്ട് ഞങ്ങൾ ഇറങ്ങി വന്നിട്ട് ഗവൺമെന്റിൽ പോകാനും അതിന് കാര്യങ്ങൾ വാങ്ങി അനുവാദം വാങ്ങിക്കാനും ഒരു അനാഥശാല നടത്താനും ഒന്നും അതെന്തിനാ പെണ്ണുങ്ങൾ എന്നുള്ളൊരു തോന്നലുണ്ടായി. എന്ന് ചില ആണുങ്ങളിൽ തോന്നിക്കാണും, ഈ പെണ്ണുങ്ങളൊന്നും ഭരിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടൊക്കെ പെണ്ണുങ്ങൾക്ക് മാത്രമായിട്ടത് വിട്ടു. അന്നത്തെ തിരുമേനി ആ തോമാ ധർമ്മോ മെത്രാപ്പൊലീത്ത തിരുമേനിയാണ് അതിന് നേതൃത്വം നൽകിയിരുന്നത്. എങ്കിലും അമ്മ അതിനു വേണ്ടി പ്രവർത്തിച്ചു, കുട്ടികൾക്ക് വേണ്ടി, അനാഥ കുട്ടികൾക്ക് വേണ്ടി. ഇതാണ് മാർ തിമത്തിയോസ് ഓർഫനേജ് ഇന്ന് കാളത്തോടുള്ളത്. അപ്പോൾ ആ സേവനത്തിന്റെ സ്പിരിറ്റാണ് അമ്മയ്ക്ക് എന്നും ഉണ്ടായിരുന്നത് എന്ന് എനിക്ക് എൻ്റെ ചെറുപ്പം മുതൽ എനിക്ക് അറിവുള്ളത്. അമ്മയ്ക്ക് 25 വയസ്സുള്ളപ്പോഴാണ് ഞാൻ ജനിച്ചതെന്ന് പറയുന്നത്. ഞങ്ങൾ 10 മക്കളിൽ നാലാമത്തവനാണ് ഞാൻ. എൻ്റെ മുതിർന്ന 2 ജ്യേഷ്ഠന്മാരെ മരിച്ചുപോയി. പിന്നെ ഉള്ളവരൊക്കെ ഉണ്ട്, മുതിർന്ന സിസ്റ്റർ ഇപ്പോഴും ഉണ്ട്. ഏതായാലും അമ്മ ഒരു ദീർഘകാലം പൂർണ്ണമായ ഒരു കാലഘട്ടം ഒക്കെ ജീവിച്ച് 82 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ഈ ലോകത്തോട് യാത്ര പറഞ്ഞ് പിരിഞ്ഞു പോകുന്നത്. അനാഥശാലയിലെ പല കുട്ടികളുടെ മനസ്സിൽ മിസ്സിസ് മൂക്കൻ എന്ന് പറഞ്ഞാൽ ഓർമ്മയുണ്ട്.
നാട്ടിലുള്ളവർക്കും ചിലപ്പോൾ നരച്ച മുടി ഓർക്കുന്നുണ്ടായിരിക്കും. ചിലർ പറയും, നരച്ച മുടിയുള്ള ആളല്ലേ, നമ്മൾ സാമൂഹിക സേവനം ചെയ്ത് നടത്തുന്നതൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ട് ഇവിടെ സഹൃദയവേദി ഒരു അവാർഡ് കൊടുക്കുകയുണ്ടായി. അതാണ് ഒരു സ്ത്രീകൾക്ക് പ്രോത്സാഹിപ്പിക്കാവുന്ന ഒരു അവാർഡ്. അതുപോലെയുള്ള പല പ്രവർത്തനങ്ങളും ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് ദൈവഭയത്തിൽ മക്കളെ വളർത്തി, പ്രാർത്ഥനയോടുകൂടെ മക്കളെ വളർത്തി, അത് വളരെ പ്രധാനമായിരുന്നു. ഒരു മകൻ അച്ഛനാകാൻ പോകുന്നത് കേട്ടപ്പോൾ സന്തോഷമായിരുന്നു. മാത്രമല്ല തന്റെ മകനെ മാർ അബിമലേക് തീമത്തിയോസ് തിരുമേനിയുടെ പേര് കൊടുത്തിരുന്നത് എന്റെ നേരെ താഴെ അനിയന്. ഒരുപക്ഷെ അവൻ അച്ഛനായി വരുമോ എന്നൊക്കെ ആഗ്രഹിച്ച് കാണുമായിരിക്കും. എന്തൊക്കെയായാലും ആ അനുജനും ഞാനും കൂടി ഒരുമിച്ചാണ് സുറിയാനി പഠിക്കാൻ തുടങ്ങിയത്. പിന്നെ എനിക്കിതിൽ തുടർച്ചയായി താല്പര്യം തോന്നി ഞാൻ സ്ഥിരം ശുശ്രൂഷകനായിട്ട് വന്നു. അനുജനോ പിന്നെ അങ്ങനെ വന്നില്ല. രണ്ടാളും ഒരുമിച്ച് ആവശ്യമില്ലെന്ന് വിചാരിച്ചു. ഏതായാലും ഒരു സ്ത്രീകൾക്കുണ്ടാകേണ്ട എല്ലാ സ്വഭാവങ്ങളും, വലിയ വിദ്യാഭ്യാസ യോഗ്യതകളുണ്ടായിരുന്നില്ല. 6-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് വിവാഹം ചെയ്തത്. അതുകൊണ്ട് യോഗ്യതയ്ക്ക് സ്കൂളിൽ പോയി കൂടുതൽ പഠിക്കാനൊന്നും പറ്റിയില്ല. അപ്പനും 8-ാം ക്ലാസ്സിലാണ് പഠിച്ചത്. അവരൊക്കെ കച്ചവടത്തിനാക്കി അന്നത്തെ ആളുകൾ ഒരു 16-18 വയസ്സിലൊക്കെ എത്തുമ്പോഴേക്കും കുട്ടികളെ പിടിച്ച് കെട്ടിച്ചു വിട്ടു. അപ്പൊ എന്റെ അമ്മയ്ക്ക് 13 വയസ്സും അപ്പന് 18 വയസ്സുമായിരുന്നു വിവാഹിതരാകുന്ന സമയത്ത്. എന്തൊക്കെയായാലും 10 മക്കളുള്ളൊരു കുടുംബം. ഇന്ന് അങ്ങനത്തെ കുടുംബങ്ങൾ കണ്ടുമുട്ടുന്നില്ല. പുതിയതായിട്ട് ഇന്നത്തെ തലമുറയിലെ, എന്റെ തലമുറയിലെ 10 ഉള്ളവരില്ല, 9 ഉള്ളവർ എനിക്ക് ഓർമ്മയില്ല, 8 ഉള്ളവരും നമ്മുടെ സഭയിലുണ്ടോ എന്ന് എനിക്ക് അറിയാം. അടുത്ത തലമുറയിൽ, എന്റെ തലമുറയിലുണ്ട് 10 പേര് അല്ലെങ്കിൽ 11 പേര് വരെ ഉണ്ടായിരുന്നു ചില കുടുംബങ്ങളിൽ. സ്വാഭാവികമായിരുന്നു. ഇതേ അമ്മമാരുടെ ജോലി മക്കളെ വളർത്തുക, അവർ പള്ളിയിൽ ദൈവഭയമുള്ളവരാക്കി തീർത്ത് പള്ളിയിൽ കൊണ്ടുവരിക, ഇതൊക്കെയാണ് അമ്മ ചെയ്തിരുന്നത്. അത് ഞങ്ങളും അത് കണ്ടുപഠിച്ചു. അതുപോലെ കാലത്തുള്ള പ്രാർത്ഥന, വൈകുന്നേരമുള്ള പ്രാർത്ഥന, കുടുംബക്കാർ നടത്താനും ഒക്കെ പഠിച്ചിട്ടുള്ള ഒരു സൺഡേ സ്കൂളിൽ പോകുക, സമ്മാനം വാങ്ങിക്കുക, എല്ലാ കാര്യങ്ങളും. അമ്മ എന്നുള്ളത് ഭക്ഷണം കൊടുക്കുക മാത്രമല്ല, ആത്മീയാഹാരം കൊടുത്തവരെ ദൈവത്തിന് പ്രയോജനമുള്ളവരാക്കി തീർക്കണം. അതാണ് എന്റെ അനുഭവം. ദൈവം ആ സേവനത്തെ അംഗീകരിക്കട്ടെ.